Thrissur കോർപ്പറേഷന്റെ അടിയന്തര കൗൺസിൽ യോഗത്തിലും പൊതുചർച്ചകൾ ഉന്നയിച്ച് സമയം വൈകിപ്പിക്കുന്നതിൽ രോഷാകുലനായി മേയർ MK Varghese. കുടിവെള്ള പൈപ്പ് പൊട്ടൽ വിഷയത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുമെന്ന് മേയർ.
മാലിന്യമുക്ത നവകേരളം പദ്ധതി പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള വിരലിലെണ്ണാവുന്ന അജണ്ടകളുമായിട്ടാണ് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30-ന് കോർപ്പറേഷൻ അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത്. എന്നാൽ അജണ്ടകൾ ചർച്ച ചെയ്യാൻ പോലും ചുരുങ്ങിയ സമയം മാത്രമുള്ളപ്പോഴും കൗൺസിലർമാർ പൊതുചർച്ചയിലേക്ക് കടന്നതാണ് മേയറെ ചൊടിപ്പിച്ചത്.
നമ്മൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഇതുപോലെയുള്ള അടിയന്തര യോഗത്തിൽ ചർച്ച പാടില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് എല്ലാവരും ഒരു വിഷയം എല്ലാവർക്കും സംസാരിക്കണം, സംസാരിച്ചാൽ അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ നിർബന്ധം ഞാൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ ആ നിർബന്ധ ബുദ്ധിയെ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല.
ബഹിരാകാശ യാത്രിക സുനിത വില്യംസിന് സ്നേഹാദരവ് നൽകിയാണ് യോഗം ആരംഭിച്ചത്. എന്നാൽ ഇക്കാര്യം പ്രതിപക്ഷ കൗൺസിലർമാരെ മുൻകൂട്ടി അറിയിക്കാതെ ഭരണസമിതി രാഷ്ട്രീയ വിവേചനം കാണിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആരോപിച്ചു. മാലിന്യ സംസ്കരണത്തിന് ആത്മാർത്ഥമായി ഒന്നും ചെയ്യാതെയാണ് കോർപ്പറേഷൻ മാലിന്യമുക്ത കോർപ്പറേഷൻ പ്രഖ്യാപനം നടത്താൻ പോകുന്നത്. സംസ്കരണ പ്ലാന്റുകൾ പലതും അടച്ചുപൂട്ടിയ കോർപ്പറേഷന്റെ സീറോ വേസ്റ്റ് പദ്ധതി പരാജയമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കോർപ്പറേഷന്റെ വിവിധ പ്രദേശത്തെ ശുചിമുറി മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ ജനകീയ സമിതികൾ രൂപീകരിക്കണമെന്ന് ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. അതേസമയം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ അഭാവത്തിൽ കമ്മിറ്റി അംഗമായ രാജശ്രീ ഗോപൻ മാലിന്യമുക്ത പദ്ധതി പ്രഖ്യാപനം സംബന്ധിച്ച യോഗത്തിലെ തീരുമാനങ്ങൾ കൗൺസിൽ യോഗത്തിൽ അറിയിച്ചതിനെ പ്രതിപക്ഷാംഗം രാമനാഥൻ എതിർത്തത് ബഹളത്തിനിടയാക്കി. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പലയിടങ്ങളിലും പൈപ്പ് പൊട്ടുന്നത് മൂലം കുടിവെള്ള വിതരണം തടസ്സപ്പെടുന്നത് പതിവാകുമ്പോഴും പ്രശ്നം പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറാകുന്നില്ലെന്ന് കൗൺസിലർമാർ ആരോപിച്ചു. വിഷയത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി വിശദീകരണം ചോദിക്കുമെന്നും പ്രശ്നപരിഹാരമുണ്ടാക്കുമെന്നും മേയർ മറുപടിയായി പറഞ്ഞു. Thrissur Pooram വെടിക്കെട്ട് ആശങ്ക ഒഴിവാക്കാൻ ഇടപെടണമെന്ന് ഭരണപക്ഷ കൗൺസിലർ സതീഷ് കുമാർ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടപ്പോൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും ഇടപെടലിനും കോർപ്പറേഷൻ തയ്യാറാണെന്ന് മേയർ അറിയിച്ചു.
എല്ലാ ജനങ്ങൾക്കും സുഗമമായി ഈ പറയുന്ന Thrissur Pooram കാണണം എന്നുള്ളതും അത് കാണിക്കേണ്ട ഉത്തരവാദിത്വവും തൃശൂർ പൗരാവലിയോട് നമുക്കുണ്ട്. തടസ്സമില്ലാതെ അത് കാണിച്ചു കൊടുക്കും എന്നും കൂടി ഈ അവസരത്തിൽ ഈ കോർപ്പറേഷൻ അതിനു വേണ്ട എല്ലാ നടപടിയും ചെയ്യുമെന്നും കൂടി അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു.
ഗുണഭോക്താവ് ജീവിച്ചിരിക്കുമ്പോൾ ലഭിക്കേണ്ട പെൻഷൻ തുക കുടിശ്ശികയാകുമ്പോൾ വ്യക്തി മരണപ്പെട്ടതിന് ശേഷം അനന്തരാവകാശികളിൽ നിന്ന് തിരിച്ചടയ്ക്കുന്ന ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് ജോൺ ഡാനിയേൽ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സർക്കാരിന് കത്തെഴുതുമെന്ന് മേയറും വ്യക്തമാക്കി. TCV Thrissur.